നമ്മൾ ഇത്രയും നേരം വളരെ വിശദമായി തന്നെ എൻ ഡി എ മുന്നോട്ട് വെക്കുന്ന ഒരു ഡെവലപ്മെന്റ് വിഷനെ കുറിച്ച് സംസാരിച്ചു. നമുക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷം അല്ലെങ്കിൽ അതിനു മുമ്പുള്ള വർഷങ്ങളെക്കുറിച്ച് പറയാതെ നമുക്ക് ഈ അഭിമുഖം അവസാനിപ്പിക്കാൻ പറ്റില്ല. ഒട്ടേറെ അഴിമതി തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. നിരന്തരമായിട്ട് BJP യും എൻ ഡി എയും പോരാട്ടത്തിലായിരുന്നു. ഇതിലെ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു അഴിമതി ഏതാണ്?
വിഷമം തോന്നിയ അഴിമതി ഏതാണെന്ന് വെച്ചാൽ ഒരു അഴിമതിയായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. കാരണം എല്ലാ നാട്ടുകാരുടെ പണം കട്ടെടുക്കുന്നത്. അതുകൊണ്ട് ഓരോ അഴിമതിയിലും ഓരോ തരത്തിലുള്ള കണ്ണീരിൻ്റെ കഥയുണ്ട്. ഞാൻ ഏറ്റവും വിഷമം തോന്നിയ അഴിമതിയിൽ ഒന്ന് ഞാൻ പറയാം, താങ്കൾ ചോദിച്ചതുകൊണ്ട് പറയാം. ഈ കിടപ്പ് രോഗികൾക്ക് കട്ടിൽ കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അതായത് തറയിൽ കിടക്കുന്ന ആൾക്കാർക്ക് തറയിൽ കിടക്കാനായിട്ട് സാധിക്കില്ലാത്തവർക്ക് കട്ടിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. സത്യത്തിൽ ഈ കട്ടിൽ ഏറ്റവും നല്ല തടി ഉപയോഗിച്ചാണ് കൊടുക്കേണ്ടത്. വളരെ വിഷമം തോന്നും ഈ ഏറ്റവും കുറഞ്ഞ, അതായത് ഈ മുക്കമ്പാലയുടെ തടി എന്നൊക്കെ പറയാന്നുള്ളതുപോലെ മൂന്ന് മാസം കിടന്നാൽ ഒടിഞ്ഞു പോകും. കോഴിക്കൂടൊക്കെ ഉണ്ടാകുന്ന തടിയുണ്ടല്ലോ, ഈ തടി ഉപയോഗിച്ചാണ് കട്ടിലുകൾ കൊടുക്കുന്നത്. എന്നിട്ട് എഴുതിയെടുക്കുന്നത് നല്ല കാതലുള്ള വീട്ടിയുടെ ഇഞ്ഞിൽ ആഞ്ഞില്ലിയുടെയൊക്കെ റേറ്റ് എഴുതിയെടുത്തിട്ട് കോഴിക്കൂടുണ്ടാക്കുന്ന ടൈപ്പിലുള്ള തടി ഉപയോഗിച്ച് കട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
വീട്ടിൻ്റെയൊക്കെ ആയിരിക്കും.
ഈ പാവപ്പെട്ടവർക്ക് ഇത് കിട്ടുമ്പോൾ ഒരു അനുഗ്രഹമായിട്ട് കൊണ്ടുപോകും.
അവിടെ
പാവങ്ങൾ മൂന്ന് മാസം കിടക്കുമ്പോഴേക്കും ഇത് ഒടിഞ്ഞ് വീടിൻ്റെ അടുത്ത് മൂലയിട്ട് അവർ വീണ്ടും തറയിൽ. ഇതിൽ പോലും അഴിമതി നടത്തുന്ന ഒരു ഭരണകൂടമായി സി പി എം നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണകൂടം മാറിയെന്ന് പറയുമ്പോഴേക്കും അതൊരു കണ്ണീരോടെ ഹൃദയവേദനയോടെ മാത്രമേ ഒരു പൊതുപ്രവർത്തനം പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഓരോ അഴിമതിയും ഓരോ, ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സാധാരണക്കാർ, പിന്നെ തെങ്ങ് കയറ്റ തൊഴിലാളി, അതൊക്കെ ചേർന്നാണ് നമ്മുടെ സമൂഹം. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരായാലും അവർ കഷ്ടപ്പെടുന്ന പണമാണല്ലോ. ഇവർ കൊണ്ടുവന്നിട്ട് വീട്ടുകരം അടയ്ക്കുന്ന വീട്ടുകരമുണ്ടല്ലോ, ആ വീട്ടുകരം കോർപ്പറേഷൻ്റെ അക്കൗണ്ടിൽ വകവയ്ക്കാതെ വ്യാജ റെസിപ്റ്റ് അടിച്ചു കൊടുത്തിട്ട് ആ വീട്ടുകരം അടിച്ചു മാറ്റുന്നു, തട്ടിയെടുക്കുന്നു. അതും അൻപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, ഒരു ലക്ഷം രൂപയൊക്കെ ശമ്പളമുള്ള ഉദ്യോഗസ്ഥരും ഇതിൻ്റെ ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മേയർമാരും ഡെപ്യൂട്ടി മേയർമാരൊക്കെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയല്ലേ ഞങ്ങളത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങളൊരു മുപ്പത് ദിവസം സമരം നടത്തി, അവസാനം ഒൻപത് ദിവസം ഉപവാസം നടത്തി, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കോർപ്പറേഷനുള്ളിൽ കുത്തിയിരിപ്പ് നടത്തിയതിന് ശേഷം, എന്താ ഉപവാസം നടത്തിയതിന് ശേഷമല്ലേ അവരൊരു അന്വേഷണം നടത്തി അവസാനം ശാന്തി എന്ന പേരുള്ള നിയമ സോണൽ ഓഫീസ് സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യേണ്ടി വന്നത്. അവരാരാ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സി പി എമ്മിൻ്റെ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതാവാണ് കോർപ്പറേഷനിലെ. അപ്പോൾ അവർ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് അവർ കട്ടെടുത്തത്. അവർ മാത്രം ഒരു മാഫിയുണ്ട്. അപ്പോൾ ഇത് വേദന ഉണ്ടാക്കും. വീട്ടുകരം, ജനങ്ങളുടെ വീട്ടുകരം തട്ടിയെടുക്കുന്നു. വലിയൊരു വിശ്വാസ ലംഘനമല്ലേ നടത്തി, ഒരു ചതിയല്ലേ നടത്തി. ആറ്റുകാൽ പൊങ്കാല നടന്നില്ല. അപ്പോൾ പണ്ടാരടുപ്പിൽ ഒരൊറ്റ പൊങ്കാലയാണ് ഇട്ടത്. പക്ഷെ മണ്ണന്തലയിലുള്ള പതിനഞ്ച് കിലോമീറ്റർ പൊങ്കാല ഇട്ടെന്ന് പറഞ്ഞിട്ട് അതിന് പണം എഴുതിയെടുക്കുക. ഈ പൊങ്കാല മാലിന്യം വൃത്തിയാക്കാൻ വന്നവർക്ക് ചിക്കനും പൊറോട്ടയും വാങ്ങിച്ചു കൊടുത്തു എന്ന് വെച്ചിട്ട് അടച്ച് പൂട്ടിയ ഒരു കടയുടെ പേരിൽ ഒരു വ്യാജ ബില്ലുണ്ടാക്കിയിട്ട് ഫയലിലാക്കിയിട്ട് പണം എഴുതിയെടുക്കുക. ഇതൊക്കെ തന്നെ അങ്ങേയറ്റം വരെ ഞെട്ടിക്കുന്ന അഴിമതികളാണ് നടന്നിട്ടുള്ളത്.
പിന്നെ ഓരോ കാര്യത്തിലും ഇപ്പോൾ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞൊരു കലാപരിപാടിയുണ്ട്. മഴ വരുന്നതിന് തൊട്ട് മുമ്പ് ഓടകൾ വൃത്തിയാക്കുകയാണ്. ഈ ഓടകൾ വൃത്തിയാക്കാൻ വേണ്ടി ജെ സി ബി വന്നിട്ട് ഈ ഓടകളിൽ കിടക്കുന്ന മണ്ണ് കോരിയെടുത്ത് തൊട്ട് സൈഡിൽ തന്നെ.
തൊട്ട് സൈഡിൽ തന്നെ ഇടും.
എന്നാൽ ആ സമയം തന്നെ ടിപ്പർ വന്നിട്ട് ഈ മണ്ണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അന്ന് വൈകുന്നേരം പെയ്യുന്ന മഴയത്ത് തന്നെ ഈ മണ്ണും ഈ വേസ്റ്റും ഒഴുകി ഈ ഓടയിലേക്ക് വീണ്ടും ഒഴുകും. പക്ഷേ അതിനു മുമ്പ് തന്നെ ഒരു ബില്ലൊപ്പിട്ട് മാറിയിരിക്കും. അപ്പം ബില്ലൊപ്പിട്ട് മാറുക എന്നുള്ളതിലപ്പുറം പിന്നെ ടാറ് ചെയ്യാത്ത റോഡിന് വേണ്ടി ടാറ് ചെയ്തു എന്ന് പറഞ്ഞ് പണം എഴുതിയെടുക്കുക.
ഇത് പറഞ്ഞതിനിടയിൽ എനിക്ക് തോന്നിയാണ്, കഴിഞ്ഞ ദിവസം എൽ ഡി എഫിൻ്റെ ഒരു പ്രചരണത്തിനിടയിൽ കണ്ടതാണ്, തിരുവനന്തപുരത്ത് എവിടെയും വേസ്റ്റ് കൂടി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഒന്ന് വന്ന് നോക്കുമെന്ന് പറയാം.
അതേ എൽ ഡി എഫിനെ തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ കൊണ്ടുപോകുന്ന മാലിന്യം നിങ്ങൾ എവിടെ സംസ്കരിക്കുന്നു? ഞാൻ സംസ്ഥാന മുഖ്യമന്ത്രിയോടും സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷോടും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ഇതുവരെ ഈ നാട് ഭരിച്ച മേയർമാരോടും ശിവൻകുട്ടി മന്ത്രി ഉൾപ്പെടെയുള്ളവരോടും ഞാൻ ചോദിക്കുന്നു, തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗത്തു നിന്നും നിങ്ങൾ എടുത്തു കൊണ്ടുപോകുന്ന മാലിന്യം നിങ്ങൾ എവിടെ സംസ്കരിക്കുന്നു? നിങ്ങൾക്കൊരു പ്ലാന്റ് കാണിച്ചു തരാമോ? അവർക്കൊരു പ്ലാന്റ് കാണിച്ചു തരാൻ സാധിക്കില്ല. അവർ പറയുന്നത് പന്നിക്ക് കൊടുക്കുന്നു. ഏത് പന്നിക്ക്? പന്നിയെ കാണാൻ നമുക്ക് പോകാം ഒരുമിച്ച്. ഒരു പന്നിക്കും കൊടുക്കുന്നില്ല. ഇവ പന്നിക്ക് കൊടുക്കണമെങ്കിൽ തമിഴ്നാട്ടിലെ പന്നി, തമിഴ്നാട്ടിലേക്ക് കേരളത്തിൻ്റെ വേസ്റ്റ് കൊണ്ടുപോകാൻ സാധിക്കില്ല. കേരളത്തിൻ്റെ വേ മാലിന്യം ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നാണ് തമിഴ്നാടിൻ്റെ സ്റ്റാൻഡിങ് ഓർഡറുണ്ട്. ഇവർ ചെയ്യുന്നത് ചാക്കിൽ കെട്ടിയിട്ട് തിരുവനന്തപുരത്തെ ആറ്റിലും ആറുകളിലും തോടുകളിലും ഇവർ വലിച്ചെറിയുന്നു. അതിനുശേഷം ടാർപ്പാളിനിട്ട് മൂടി തമിഴ്നാട്ടിലെ ചെക്ക് പോസ്റ്റുകാർക്ക് പണം കൊടുത്ത് അവിടെ കൊണ്ടു ചെന്നിട്ട് ഇവിടെ തീരാത്ത അവിടുത്തെ തടാകങ്ങൾ ഇവർ നിക്ഷേപിക്കുന്നു. അങ്ങനെ കേരളവും അതിർത്തി പ്രദേശമായ തമിഴ്നാട്ടിലെ തടാകങ്ങളും മുഴുവനും തന്നെ പകർച്ചവ്യാധികളുടെ കേന്ദ്രമാക്കി മാറ്റുന്നു. ഈ തിരുവനന്തപുരത്തെ ആറുകളിലും തോടുകളിലും ഒഴുക്കുന്ന മാലിന്യം തൊട്ടടുത്ത മഴ വരുമ്പോഴേക്കും ഇത് ഒഴുകി ജനങ്ങളുടെ വീട്ടിനകത്തേക്ക്, അടുക്കളയ്ക്കകത്തേക്ക്, ബാത്റൂമിനകത്തേക്ക്, അതുപോലെ ഡൈനിങ് ഹാളിനകത്തേക്ക് കയറുന്നു. അപ്പോൾ വളരെ വലിയൊരു ദ്രോഹമാണ്, ജനദ്രോഹം നടപടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്
അല്ല, എനിക്ക് അത് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു കാര്യം പറയാം. കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ വരുന്നത്, കൊച്ചിയിലുള്ളതിനേക്കാളും വലിയ കൊതുകാണ് ഇവിടെ വരുമ്പോൾ ഫീൽ ചെയ്യുന്നത്.
തിരുവനന്തപുരത്ത്. അല്ല, ഈ മാലിന്യത്തിൽ വളരുന്ന കൊതുക് ഈ മാലിന്യത്തിൽ വളരുന്ന കൊതുക് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള രോഗങ്ങൾ പരത്തുന്ന കൊതുകാണ് വരുന്നത്.
ഭയങ്കര വലിപ്പമാണ് ഇവിടുത്തെ കൊതുകിന്.
ഇനി ഈ ഒരു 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 നിമിഷമെങ്കിലും ഈ ഭരണസമിതി അധികാരത്തിൽ തുറന്നു കഴിഞ്ഞാൽ ഈ മാലിന്യ പ്രശ്നം രൂക്ഷമാവുകയും തിരുവനന്തപുരം പകർച്ചവ്യാധികളുടെ പിടിയിലകപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ഞാൻ പലപ്പോഴും പറഞ്ഞാണ്, ഈ മാലിന്യത്തിന്റെ പേര് ഒരു ദിവസം നാൽപ്പത് ലക്ഷം മുപ്പത്തിയൊന്ന് ലക്ഷത്തി കണക്കനുസരിച്ച് മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ അഴിമതിയാണ് ഒരു ദിവസം സി പി എമ്മിൻ്റെ കീശയിലേക്ക് പോകുന്നത് പണം. അതായത് ഒരു കിലോ മാലിന്യം ഏഴ് രൂപ വാങ്ങിക്കൊണ്ടാണ് അവർ സ്ഥാപനത്തിൽ നിന്ന് എടുത്തു മാറ്റുന്നത്. അപ്പോൾ നാനൂറ്റി അൻപത് ടൺ മാലിന്യമാണ് പെർ ഡേ തിരുവനന്തപുരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള കണക്ക്. നാനൂറ്റി അൻപത് ടൺ ഇൻറ്റു ഏഴ് രൂപ പെർ കെ ജി അപ്പോൾ ഒരു ടണ്ണിന് ഏഴായിരം രൂപ, ആയിരം കിലോയ്ക്ക് ഏഴായിരം രൂപ. അപ്പോൾ നാനൂറ്റി അൻപത് ടണ്ണിന് ഞങ്ങൾ കണക്ക് കൂട്ടിയപ്പോൾ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വിവിധ കടകളിൽ നിന്നും ഇവർക്ക് ഒരു ദിവസം ലഭിക്കുന്നുണ്ട്. ഈ മാലിന്യം മുഴുവൻ ഇവർ ഒരിടത്തും ഡിസ്പോസ് ചെയ്യുന്നില്ല. ഇവർ നേരെ ചാക്കിൽ കെട്ടി ആറ്റിലേക്കും തോട്ടിലേക്കും വലിച്ചെറിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു ചാകരയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മാസം ഒരു പത്ത് കോടി രൂപ, ഒരു വർഷം ഒരു നൂറ്റി ഇരുപത് നൂറ്റി അൻപത് കോടി രൂപയാണ് മാലിന്യ കച്ചവടത്തിൽ നിന്ന് മാത്രം തിരുവനന്തപുരത്തെ സി പി എം നേടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവർ കള്ളവോട്ട് ചേർത്തും വാർഡ് വിഭജനം നടത്തിയും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചും ഈ കോർപ്പറേഷന്റെ ഭരണം കൈവിടാത്തത്. ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ സാധിക്കില്ല.
രാജേഷ്, നമ്മൾ അഴിമതിയെക്കുറിച്ച് ദീർഘമായി സംസാരിച്ചു വന്നു. പലപ്പോഴും പ്രതിസന്ധിയിലാക്കുന്ന ഉദ്യോഗസ്ഥരാണ്, ഉദ്യോഗസ്ഥരുടെ അഴിമതി എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും?
ഞാൻ കഴിഞ്ഞ വർഷത്തെ അഞ്ച് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എല്ലാ ഉദ്യോഗസ്ഥരും അഴിമതിക്കാരാണെന്നുള്ള അഭിപ്രായം ഒട്ടുമില്ല. ഒരു ഭാഗം ഉദ്യോഗസ്ഥർ അഴിമതിക്കാരാണ്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഉദ്യോഗസ്ഥരല്ല ആദ്യം അഴിമതി കാണിക്കുന്നത്. ആദ്യം അഴിമതി കാണിക്കുന്ന അവിടുത്തെ ഭരണാധികാരികളും അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമാണ്. ഇപ്പം തിരുവനന്തപുരത്ത് പറയുകയാണെങ്കിൽ സി പി എം തന്നെയാണ്. സി പി എമ്മിൻ്റെ മേയർമാരും സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അറിഞ്ഞുകൊണ്ട് അവർ അഴിമതി കാണിക്കും. അവർ അഴിമതി കാണിക്കുമ്പോഴേക്കും അത് ഉദ്യോഗസ്ഥർ അഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർക്കും അതിൻ്റെ പങ്കും വിഹിതവും കൊടുക്കേണ്ടി വരും. പിന്നീട് ഉദ്യോഗസ്ഥരെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാക്കും. നമ്മൾ ഇപ്പം narendra modi ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം രാഷ്ട്രീയ നേതൃത്വം അഴിമതി കാണിക്കില്ല, അഴിമതി കാണിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടെടുത്തതോടുകൂടി എല്ലാ ഉദ്യോഗസ്ഥന്മാരും തിരുത്താൻ വേണ്ടി ബാധ്യതപ്പെട്ടവരായിട്ട് മാറി. കാരണം എന്താണ്? ഭരണ നേതൃത്വം അഴിമതി ആരംഭിക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥന്മാർ അതിനേക്കാൾ കൂടുതൽ ചെയ്യുന്നത്. യാതൊരു സംശയവും വേണ്ട, ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു, അഴിമതി സീറോ പെർസെൻറ്റേജ് ആക്കി മാറ്റും. അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. സ്വാഭാവികമായിട്ടും ഭരണ നേതൃത്വം സത്യസന്ധത പുലർത്തി വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് ആ വഴി വന്നേ മതിയാവുകയുള്ളൂ.
തീർച്ചയായും വളരെയധികം നന്ദി. നമ്മളെ ദീർഘമായിട്ട് സംസാരിച്ചു. എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കൃത്യമായൊരു വിഷനുണ്ട് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ B J P N D A അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് താങ്കൾക്കും പ്രസ്ഥാനത്തിനും ഒരു കൃത്യമായ വിഷൻ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഡിസംബർ പതിമൂന്നിന് തെരഞ്ഞെടുപ്പിന്റെ വിധി വരുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ഒരു മേയർ ഉണ്ടാകട്ടെ, ബി ജെ പിക്ക് അധികാരം ലഭിക്കുന്ന നിലയിലേക്ക് തെരഞ്ഞെടുപ്പിൽ ഒരു ഫലപ്രദമായ റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമസ്കാരം.